ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
കാട്ടാനയുടെ ആക്രമണം, ഗ്രാമീണർ പരിഭ്രാന്തരായി. നീലഗിരി ജില്ലയിലെ പന്തല്ലൂരിന് സമീപം തമിഴ്നാട് കേരള പാതയിൽ നെല്ലക്കോട്ടയിലാണ് കാറിന് നേരെ കാട്ടാന ആക്രമിച്ചത്.
ഒരു കുട്ടിയും സ്ത്രീയും ഉൾപ്പെടെ മൂന്ന് പേർ സഞ്ചരിച്ച കാറിൽ ആന കൊമ്പുകൊണ്ട് കുത്തി എതിർദിശയിലേക്ക് തിരിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. കല്ലിങ്ങലിലുള്ള കുടുംബം സഞ്ചരിച്ച കാറിനു നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഇത്തരം ആന ഭീഷണി മുമ്പുമുള്ളതിനാൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. ജനങ്ങളുടെ റോഡ് ഉപരോധം മൂലം രണ്ട് സംസ്ഥാനങ്ങളിലെയും ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Edakkara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.